Hi hello friends, welcome back to our family. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുള്ള പോലെ തന്നെ ഒരു മാസത്തിന് വീട്ടിലേക്കുള്ള grocery ഐറ്റംസ് മേടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അല്ലറ ചില്ലറ ഷോപ്പിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. അതുമാത്രമല്ല, ഒരു മാസത്തിനുള്ള ഐറ്റംസ് മേടിച്ചാൽ ഒരു 3 ആഴ്ച വരെയൊക്കെ നിൽക്കും. പിന്നെ പഞ്ചസാരയും വെളിച്ചെണ്ണയുടെ കാര്യം നിങ്ങൾക്കറിയാമല്ലോ, വീണ്ടും വീണ്ടും മേടിക്കേണ്ടി വരത്തില്ലേ. അപ്പം എന്റെ കൂടെ നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള അമ്മയും കുട്ടിയായിട്ടാണ് ഞാൻ പോകുന്നത്. ഞങ്ങൾ നടന്നു പോകാനൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പക്ഷേ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു അച്ഛൻ ഓട്ടോയായിട്ട് തിരിച്ചു പോകുമായിരുന്നു. അപ്പോൾ കാലി ഓട്ടോ കിട്ടി. ഞങ്ങൾ രണ്ടും അതിനകത്ത് കയറി. ഞങ്ങൾ ഭയങ്കര പ്ലാനായിരുന്നു, ആദ്യം അവിടെ പോകണം, അത് കഴിഞ്ഞ് പിന്നെ അടുത്ത് പോകണം, അങ്ങനെ കറണ്ട് ബില്ല് അടയ്ക്കണം, അവിടെ പോകണം, ഇവിടെ പോകണം, റേഷൻ കടയിൽ പോകണം എന്നൊക്കെ. ഫസ്റ്റിൽ തന്നെ ഞങ്ങൾ നേരെ സ്മാർട്ട് പോയിൻറ്റിലോട്ട് വന്നു. വന്നെന്ന് പറഞ്ഞാൽ സ്മാർട്ട് പോയിൻറ്റിന്റെ കാര്യം പറഞ്ഞാൽ നിങ്ങൾക്ക് എന്റെ വീഡിയോയിൽ അറിയാം, ഞാൻ സ്ഥിരം അവിടുത്തെ കസ്റ്റമറാണ്. ഓടിച്ചാടി ഞാൻ ആദ്യം പോകുന്ന സ്മാർട്ട് പോയിൻറ്റിൽ പോയി ഓരോ സാധനം മേടിക്കുന്നത്. അപ്പം നേരെ അവിടോട്ട് വന്നു. വന്നത് പാടെ അവിടെ ആരുമില്ലായിരുന്നു. ഫസ്റ്റ് ഞങ്ങളാന്ന് വേണമെങ്കിൽ പറയാം. ചെന്നപ്പോഴേ ചേച്ചിമാരൊക്കെ അടുക്കിയെല്ലാം പെറുക്കി വെക്കുന്നതേ ഉള്ളായിരുന്നു. അറേഞ്ചൊക്കെ റോസും കാര്യങ്ങളൊക്കെ സെറ്റാക്കുമായിരുന്നു. അപ്പോൾ ചേച്ചി ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, നീ രാവിലെ വന്നോടിയെന്ന്. കാരണം അവരിവിടെ നല്ല കമ്പനിയാണ്. ഞാൻ എപ്പോഴും നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ വീഡിയോസ് എടുക്കുക. അപ്പം നമ്മൾ പെട്ടെന്ന് ട്രോളിയും കാര്യങ്ങളൊക്കെ എടുത്തു. അപ്പോൾ അടുത്ത ചേട്ടനും അവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു, റോസൊക്കെ അടുക്കുമായിരുന്നു. വീഡിയോസൊക്കെ രാവിലെ എടുത്തോ എന്ന് ചോദിച്ചു. പിന്നെ ഞാൻ നിങ്ങളെ ഇപ്പോൾ കാണിക്കുന്നത് ഇതിനകത്ത് സ്നാക്സ്, അതായത് അച്ചപ്പം, കൊല്ലപ്പം, മിച്ചർ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് കയറി വരുമ്പോഴേ. അപ്പം ഐസൂട്ടിന് എരിവില്ലാത്ത മിച്ചർ ഇഷ്ടം, അപ്പോൾ അതെടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ സോസിന്റെ ഒക്കെ സെക്ഷനായിരുന്നു. ഒരു കുഞ്ഞ് സോസിന്റെ ഇതെടുത്തു കേട്ടോ. എന്തെങ്കിലും ഒരു സ്നാക്സൊക്കെ ഉണ്ടാക്കുവാണ്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പോൾ പപ്പടം തന്നെ വലിയ പപ്പടമുണ്ട്, കുഞ്ഞു പപ്പടമുണ്ട്, ഇടത്തര പപ്പടമുണ്ട്. ഒരു ഇടത്തര പപ്പടം കേട്ടോ, ഗുരുവായൂർ സ്പെഷ്യൽ പപ്പടം എന്ന് പറയുന്നത്. അതേ നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. ആ ഒരു ഇതായിട്ട് എടുത്തത്, വലിയ എടുത്തില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പാവയ്ക്ക കൊണ്ടാട്ടമുണ്ട്, മുളക് കൊണ്ടാട്ടമുണ്ട്, അങ്ങനത്തെ സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാട് ഓഫറും അവിടെ കൊടുത്തിട്ടുണ്ട്, 2% ഓഫർ, 1% ഓഫർ. പിന്നെ എനിക്ക് ഈ സംഭവം ഭയങ്കര ഇഷ്ടം. ഇത് സ്നാക്സായിട്ടും കഴിക്കാം, ചോറിന്റെ കൂടെയും കഴിക്കാം. കാരണം പപ്പടത്തിന്റെ തന്നെ ഒരു ടൈപ്പാണ്, പക്ഷേ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാനതിങ്ങെടുത്തു. പിന്നെ പാൽപ്പൊടിയുടെ സെക്ഷനുണ്ട്, താഴെ പാലട മിക്സും ഡബിൾ ഹോട്ട്സിന്റെ ഇതൊക്കെ മിക്സൊക്കെ ഉണ്ട്. പിന്നെ അമുല്യമുണ്ട്, എവറിഡേ. ഞാൻ എവറിഡേ ചെറിയൊരു പാക്കറ്റ് എടുത്ത് എപ്പോഴേലും പാലില്ലാത്ത സമയത്ത് ഒന്ന് കുടിക്കണമെന്ന് തോന്നിയാൽ. പിന്നെ മോൺഫ്ലിക്സിന്റെ ക്രസിൻ, അത് ഭയങ്കര ഐസൂട്ടിന് ഇഷ്ടമാണ്. കാരണം ചീസിന്റെ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഒരു 1-2 പാക്കറ്റ് എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ബിസ്ക്കറ്റിന്റെ സെക്ഷനോട്ട് വന്നു കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഡാർക്ക് ഫാൻറ്റസി, ഹൈഡ് ആൻഡ് സീക്കിന്റെ എല്ലാം ബൈ വൺ ഗെറ്റ് വൺ ഫ്രീയാണ്. സത്യത്തിൽ ഞാൻ ഈ ഒരു കോംബോ ഓഫറിൽ ഇങ്ങനെ ഓഫറുള്ളതൊന്നും എടുക്കാത്തതെന്ന് കാരണം ഇവന് ഇവിടെ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ചോക്ലേറ്റ് അല്ലേ, ഒന്ന് രണ്ടെണ്ണം കഴിച്ച് കഴിയുമ്പോൾ പിന്നെ ബാക്കിയും കൂടെ പൊട്ടിച്ച് കുഞ്ഞല്ലേ അളിച്ച് വിളിച്ച് കളയും, ഒരുപാട് വേസ്റ്റാക്കി കളയും. അതെടുത്തില്ല. പിന്നെ ഇതെനിക്ക് കടിച്ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ ഇഷ്ടം കേട്ടോ, വണക്കോട് ബിസ്ക്കറ്റ്. പിന്നെ ഹൈഡ് ആൻഡ് സീക്ക് ഇതാണ് ഞാൻ നിങ്ങളെല്ലാവരും കാണിക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഓഫർ അവിടെ എഴുതിയിട്ടുണ്ട്, 1.3%, പിന്നെ buy one get one offer 150%, പിന്നെ ഡബിൾ ചോക്ലേറ്റ്സിന്റെ ഇതൊക്കെ നല്ല ബിസ്ക്കറ്റും കാര്യങ്ങളൊക്കെയാണ്. നല്ല ഓഫറുകളും അവിടെ ഉണ്ട്. പക്ഷെ ഒരുപാട് എടുത്താൽ വേസ്റ്റാക്കി കളയത്തില്ലയോ. പിന്നെ ഡാർക്ക് ഫാൻറ്റസിയുടെ ചോക്ലേറ്റ്സിന്റെ ഒരെണ്ണം എടുത്തു. പിന്നെ നെസ് കോഫി ഉണ്ട്, ബ്രൂവിന്റെ ഇതുണ്ട്. അപ്പോൾ അങ്ങനെ ഒരുപാട് സെക്ഷനാണ് അടുത്തത് വരുന്നത്. AVTയുടെ തേയില കാപ്പിപ്പൊടി. അപ്പോൾ ഞാനൊരു റോയലിന്റെ ഒരു കോഫി പൗഡർ എടുത്തു. പിന്നെ ബ്രെഡ് ചേച്ചി പറഞ്ഞു ബ്രെഡിന് ഭയങ്കര ഓഫറുണ്ടടാ നീ ഇന്ന് എടുക്കുമെന്ന് പറഞ്ഞ് ചേച്ചി തന്നു. എന്നിട്ട് പറയാ ചേച്ചി നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ളതാട്ടോ, നല്ല കമ്പനിയാണ്. അപ്പം അടുത്ത സെക്ഷനിൽ ഞാൻ ഇങ്ങനെ നോക്കും, നട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കറി പൗഡറാണ്. അമ്മച്ചി കുറച്ച് കാര്യങ്ങളൊക്കെ എഴുതി തന്നു വിട്ടു. അപ്പോൾ ഞാനത് നൂർത്തിങ്ങനെ നോക്കാം മറന്നു പോകാതിരിക്കാൻ. അങ്ങനെ ഓരോന്നോരോന്ന് ഞാൻ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുവാണ്. ഓരോത്തിനും ഓരോ ഓഫറുകളുണ്ട്. അവർ സ്പെഷ്യൽ പ്രൈസും കാര്യങ്ങളും ഓഫറും MRP അതിന്റെ ഇതൊക്കെ കട്ട് ഓഫൊക്കെ ഉണ്ട്. പിന്നെ വേണ്ട സോയാബീന്റെ different type of special items ഞാൻ ഉണ്ടാക്കി കാണിക്കാം കേട്ടോ വീഡിയോസിലൊക്കെ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സോയാബീൻ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യണേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ആ സെക്ഷൻ കഴിഞ്ഞ് വെളിച്ചെണ്ണയിലോട്ട് വന്നു. എന്റെ പൊന്നു വെളിച്ചെണ്ണയ്ക്ക് പൊന്നിന്റെ വിലയല്ലയോ. അപ്പോൾ അമ്മച്ചി പറഞ്ഞാണ് സൂക്ഷിച്ചും കണ്ട് സാധനങ്ങൾ മേടിക്കണം, വെളിച്ചെണ്ണയൊക്കെ മറക്കല്ലേ എന്ന് പറഞ്ഞു വിട്ടായിരുന്നു. പിന്നെ അരിയുടെ ജയ അരിയുണ്ട്, സുലേഖ, മാവരി, അങ്ങനെ ഓരോ അരി സെക്ഷൻ അതിന്റെ ഇത്. പിന്നെ സോപ്പ് പൊടി സെക്ഷനാണ്. അവിടെ നിന്ന് ഞാനൊരു ചെറിയ പാക്കറ്റാട്ടോ എടുത്തത്. സർഫ്ലെക്സിന്റെ ഒക്കെ ഉണ്ട്. ഓരോ 1 കിലോയുടെ ഉണ്ട്. ഇപ്പം 4 കിലോ മേടിച്ചാൽ 1 കിലോ ഫ്രീ ഉണ്ട്, 3 കിലോ ഫ്രീ ഉണ്ട്. സൺപ്ലസിന്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിലൊരു ഇത് ഓഫർ എടുത്തു. അപ്പം നമുക്ക് ആവശ്യമാണല്ലോ, അപ്പോൾ അതനുസരിച്ചെടുത്തു. ഒരുപാടൊന്നും എടുത്തില്ല ഞാൻ, അങ്ങനെ എടുത്തില്ല, അത്യാവശ്യം. പിന്നെ ലോഷൻ ബാത്റൂം വാഷ്റൂമിൽ വെക്കുന്നത്, അപ്പോൾ അങ്ങനെയൊക്കെ ലോഷനും കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞിനുള്ളൊരു ബോഡി ക്രീമും ബോഡി ലോഷൻസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ സ്റ്റേ ഓഫ് എടുത്തു. പിന്നെ ഞാൻ നിങ്ങളെല്ലാം ഒരു കുടക്കീഴിൽ വാങ്ങിക്കാമല്ലോ, അതാണ് ഞാൻ ഈ ചടപടേന്ന് സ്മാർട്ടിലോട്ട് കയറുന്നത്. അല്ലാതെ നമ്മൾ ഓടി ഓടി പലയിടത്ത് പോകണ്ടല്ലോ, കുഞ്ഞിനെയൊക്കെ ഇട്ടിട്ട് വന്നല്ലേ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഓരോന്നോരോന്ന് നമ്മളിങ്ങനെ എടുക്കുക. അതണ്ടേ എന്തൊക്കെ എന്തോ എടുക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട പേസ്റ്റും ബ്രഷും അതൊന്നും വേണ്ട. പിന്നെ തിരിച്ചു വന്നപ്പം മഷ്റൂം എടുക്കാൻ വന്നപ്പോൾ വേണ്ട പയർ മുളപ്പിച്ചതുണ്ട്, സ്ട്രോബെറി അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ട്. മഷ്റൂം കൊണ്ടും വെറൈറ്റി ഒക്കെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ എന്തായി എടുക്കുന്നത് നിങ്ങൾ കണ്ടു. ഫ്രഞ്ച് ഫ്രൈസൊക്കെ എനിക്ക് ചിലപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഫ്രഞ്ച് ഫ്രൈസ് അല്ല ഞാൻ ഇന്ന് എടുത്തത്, അണ്ണച്ചുള്ളപ്പോൾ ഒരു ദിവസം എടുത്തതാണ് ഈ ഗാർലിക് പൊട്ടറ്റോ ബൈറ്റ്സ്. നല്ല ഒരു ടേസ്റ്റി ആട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പം ഞാൻ സോസൊക്കെ കൂട്ടി കഴിക്കും. അപ്പോൾ അതും എടുത്തു. അങ്ങനെ പിന്നെ ദേ ചോളം നോക്കിയായിരുന്നു ഞാൻ, പിന്നെ ഞാൻ എടുത്തില്ല, തിരിച്ച് വെച്ചു കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറിയൊക്കെ അല്ലറ ചില്ലറ എടുത്തു. പിന്നെ റസ്ക് എടുത്തു. പിന്നെ ഞാൻ വീണ്ടും ഇങ്ങനെ ആലോചിച്ചിട്ട് ഇവിടെ എല്ലാം ഇങ്ങനെ കൊണ്ട് നടക്കുക, വീഡിയോയും എടുക്കാം, അതിന്റെ കൂടെ എന്തെങ്കിലും ഒന്ന് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതും കൂടെ നോക്കുമായിരുന്നു. ഒരുപാട് ഒരുപാട് ഓഫറുണ്ട്. അങ്ങനെ തിരിച്ച് പാക്കിങ്ങൊക്കെ ചെയ്ത് നേരെ ഞാൻ ബില്ലടിക്കാൻ വേണ്ടിയിട്ട് സെക്ഷനിലോട്ട് പോവുക. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് അതേ ചപ്പാത്തിയൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ ഞാൻ എടുത്തില്ല കേട്ടോ. എടുത്തിട്ടുണ്ടോ? എടുത്തിട്ടില്ല. അപ്പോൾ അവർ ബില്ലിങ്ങനെ അടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് എന്റെ പൊന്നോ ഞാൻ പഞ്ചസാര മറന്നുപോയി. ഇനി വീട്ടിൽ ചെന്നാലാ എന്റെ പരിപാടി, പഞ്ചസാരയ്ക്ക് വേണ്ടി വന്നതല്ലേ. അപ്പോൾ ദേ വേഗം പഞ്ചസാരയൊക്കെ എടുത്ത് ബില്ലൊക്കെ അടിച്ചു. അങ്ങനെ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ മാക്സിമം നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.